ഇന്ന് സോഷ്യൽ മീഡിയയിലും ചാനലിലൊക്കെ ഒരു രാഹുൽ ഗാന്ധി തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? കഴിഞ്ഞ വോട്ട് ചോരിക്കൊക്കെ ശേഷം യുവാക്കളുടെ പ്ലാറ്റ്ഫോമായിട്ടുള്ള ഇൻസ്റ്റയിലൊക്കെ ട്വൽവ് മില്യൺ, അതുപോലെ തന്നെ എക്സിലൊക്കെ ട്വൻറ്റി മില്യൺ ഫോളോവേഴ്സൊക്കെ കയറിയെന്ന് നമ്മളെല്ലാവരും വായിച്ചതാണ്. അതിനുശേഷം വോട്ട് ചോരിക്ക് ശേഷം ഇപ്പം ഈ ഇന്നത്തെ എച്ച് ഫയലിൻ്റെ അതിൻ്റെ ഒരു എൻട്രി ഉണ്ട്, വല്ലാത്തൊരു മാസ് എൻട്രി തന്നെയായിരുന്നു അല്ലേ? ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ഒരു യുവ രാഷ്ട്രീയ ഇന്ത്യൻ രാഷ്ട്രീയത്തിലൊരു യുവ തരംഗം എന്നങ്ങോട്ട് പ്രൂവ് ചെയ്യാണ്. വന്നിട്ട് സ്റ്റാൻഡായിട്ട് നിന്നുകൊണ്ട് ഓരോന്ന് എവിഡൻസ് കൃത്യമായിട്ട് പറയുന്നതോടൊപ്പം ജേർണലിസ്റ്റിൻ്റെ അടുത്ത് വിളിച്ചിട്ട് come forward and you can check any two or three any one, you can come forward and check and read it. Highly confidence ആയിട്ട്, എന്ത് പവർഫുള്ളായിട്ടാണ് ഇത് എല്ലാ രൂപത്തിലും. ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിലൊക്കെ പോയിട്ട് അദ്ദേഹം നടത്തുന്ന ഓരോ കൺവെർസേഷൻസ്, ഡിസ്കഷൻസ്, ഡിബേറ്റ്സ്, ഇതൊക്കെ യുവാക്കളെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് യുവാക്കളുടെ പ്ലാറ്റ്ഫോമിലൊക്കെ ഇത്രയും പേജുകളൊക്കെ ഇത്രയും ഫോളോവേഴ്സൊക്കെ കയറുന്നത്. സത്യത്തിൽ യുവാക്കൾക്കിടയിലൊക്കെ ഈ ഈ എന്താ പറയുക, ടോക്സിക് പൊളിറ്റിക്സ് എന്ന രൂപത്തിലേക്ക് വന്നിട്ട് ഒരു ഇക്വ ഡിസ്റ്റൻസ് പൊളിറ്റിക്സ്, ഒരു സമദൂര പൊളിറ്റിക്സിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ഈ രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു പോരാട്ടം പോരാട്ടം എന്ന് പറയുന്നത് അദ്ദേഹത്തെ അമൂൽ ബേബിയായിട്ടും അതുപോലെ തന്നെ പപ്പുവായിട്ടും പല രീതിയിലും താഴ്ത്താൻ ശ്രമിച്ചപ്പോഴൊക്കെ അതിനൊക്കെ അതിജയിച്ചുകൊണ്ട് നാലായിരത്തിലധികം വരുന്ന ഡിസ്റ്റൻസ് കിലോമീറ്ററുകൾ ഇന്ത്യയിൽ മുഴുക്കെ സാധാരണ ജനങ്ങളിലൂടെ അവരിലൊരുവനായിട്ട് ഇറങ്ങി പണിയെടുത്ത് പ്രവർത്തിച്ച് കാശ്മീരിൽ ചെന്ന് അവസാനിക്കുമ്പോൾ നടത്തിയ കുറേ പ്രസംഗങ്ങളൊക്കെ ഇതൊക്കെ സ്വാധീനിക്കപ്പെട്ടു വല്ലാത്ത ഈ ആരെ നാൽപ്പത് ശതമാനത്തോളം വരുന്ന ഇന്ത്യൻ ജനതയെ, നൂറ്റൻപത് കോടി ജനങ്ങളിൽ നാൽപ്പത് ശതമാനത്തിലേക്ക് അടുക്കുക ഇന്ത്യൻ യുവാക്കളും, ആ യുവാക്കളെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. വല്ലാത്തൊരു ഒരു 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 അട്രാക്റ്റീവ് പേഴ്സണാലിറ്റി ആയിക്കൊണ്ടിരിക്കാം. അത് വെറുതൊന്നല്ല, മറ്റൊരു രൂപത്തിൽ അദ്ദേഹത്തൊന്ന് പഠിച്ചു നോക്കിയേ. രാഹുൽ ഗാന്ധിയുടെ ഫാദറായിട്ടുള്ള രാജീവ് ഗാന്ധി നല്ല പേഴ്സണാലിറ്റിയാണ്. ഒരു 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 കമ്പ്യൂട്ടർ വിപ്ലവം കൊണ്ടുവന്നു, ടെക്നോളജി വിപ്ലവം കൊണ്ടുവന്നു. അദ്ദേഹം എൺപത്തി രണ്ടിലാണെന്ന് തോന്നുന്നു, തെറ്റുണ്ടെങ്കിൽ തിരുത്താൻ കമൻറ്റിൽ, എട്ടോ പത്തോ വർഷമാണ് രാഷ്ട്രീയത്തിലുണ്ടായത്. പക്ഷേ രാഹുൽ ഗാന്ധി രണ്ടായിരം ടു തൗസൻഡ് മുതൽ ട്വൻറ്റി ഫൈവ് ഇയേഴ്സായിട്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പരുവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും ഒറ്റയടിക്കൊരു പ്രധാനമന്ത്രി സ്ഥാനത്തേക്കോ ഒരു നേതൃരംഗത്തേക്കോ വരരുത്, ഇങ്ങനെ പരുവപ്പെടണം. എല്ലാ രൂപത്തിലും പലതും വന്ന് അവിടെയൊക്കെ വളരെ സ്മൈലിയായിട്ട് പുഞ്ചിരിയോട് കൂടിയിട്ട് കുട്ടികളെ ചേർത്ത് പിടിച്ച്, പാവപ്പെട്ടവരെ ചേർത്ത് പിടിച്ചും എല്ലാ തലത്തിലുള്ള ജനങ്ങളെയും കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട്, അതേസമയം യൂണിവേഴ്സിറ്റികളിൽ പോയിട്ട്, സ്കൂളുകളിൽ പോയിട്ട്, യൂറോപ്യൻ കൺട്രീസിൽ എവിടെയാണ് അവിടെയൊക്കെ കൃത്യമായിട്ട് ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഓരോ വേർഡ്സുകൾ, ഹൈലി പ്രൊഫഷണൽ പൊളിറ്റിക്സാണ്. ഇവിടെ പൊളിറ്റിക്സിനോടൊരു ടോക്സിക് പൊളിറ്റിക്സായിട്ട് യുവാക്കൾ മാറി നിൽക്കുമ്പോൾ ഈ ഒരു ഇക്വ ഡിസ്റ്റൻസിലേക്ക് മാറുന്ന സമയത്തും ഇന്ത്യ വിജയിക്കണം. ഇന്ത്യ എന്ന് പറയുന്ന ഏറ്റവും പൊട്ടൻഷ്യൽ ഒരു രാജ്യമാണ്. ഡെവലപ്പിംഗ് എന്ന് പറയുന്നത് ഇത്തരം പരുവപ്പെട്ടൊരു നേതൃത്വത്തിൻ്റെ കൈകളിലേക്ക് ഇന്ത്യ അങ്ങ് വരുമ്പോൾ കിട്ടാൻ ഭരണം കിട്ടാൻ സമയം കിട്ടിയ സമയമെടുത്തേക്കാം. അതങ്ങനെ പരുവപ്പെട്ട ഒരു നേതാവ് വരാൻ പാടുള്ളൂ. അതിനൊക്കെ അതിജയിച്ച് ഭാരത് ജോഡോയിൽ അതിജയിച്ച് ഇപ്പോൾ വോട്ട് ചോരി ഇതൊക്കെ പുറത്തു കൊണ്ടുവരാനുള്ള എഫേർട്ട് എത്ര നമ്മൾ മനസ്സിലാക്കണം. ഈ രാഷ്ട്രീയത്തിൽ ബീഹാറിൽ ഈ പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ട് മുഴുനീളെ എഫേർട്ട് എടുത്തുകൊണ്ടിരിക്കുന്നതിനിടക്കാണ് ഈ ഒരു വിഷയം വന്നിട്ട് അവതരിപ്പിക്കുന്നത്. ഈ അവതരിപ്പിക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞല്ലോ, വല്ലാത്തൊരു എൻട്രി ആയിരുന്നു അതിനകത്ത്. ഇത്ര മണിക്കൂറുകളൊന്ന് സംസാരിക്കുമ്പോൾ കം ഫോർവേഡ് ജേർണലിസ്റ്റിൻ്റെ അടുത്ത് വന്ന് അവർ അവരുടെ അടുത്ത് വന്നിട്ട് നേരിട്ട് അവർ റെയ്ഡ് ചെയ്തിട്ട് അവരുടെ അടുത്ത് എവിഡൻസ് കാണിച്ചു കൊടുക്കുക, നോക്കാൻ വേണ്ടി പറയുക. അപ്പോൾ എല്ലാ രൂപത്തിലും ഒരു പരുവപ്പെട്ട് വന്നുകൊണ്ടിരിക്കുക ഈ നേതൃത്വം യുവാക്കളുടെ ഹരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ രൂപത്തിൽ പോവുകയാണെങ്കിൽ ഇവിടെ നമ്മുടെ രാജ്യത്തിൻ്റെ അഭിവൃദ്ധിയെ നോക്കുന്നത്, ഓരോ രാഷ്ട്രീയത്തിനും ഓരോ ഇസങ്ങളുണ്ടെങ്കിൽ പോലും ഈ ഇസങ്ങളൊക്കെ എന്തിനു വേണ്ടിയാണ്? നമ്മൾ ജീവിക്കുന്ന നമ്മുടെ ഇന്ത്യ, ലോകത്തെ ഇന്ത്യയെ കടത്തിവെട്ടുന്ന പോപ്പുലേഷൻ, ഹ്യൂമൻ റിസോഴ്സുള്ള ഇന്ത്യ. ഈ ഇന്ത്യയുടെ പല ബ്രെയിനുകളാണ് ലോകത്ത് പല രാജ്യങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ കഴിവുകളാണ്. I T ആണോ, ബയോ ആണോ, ടെക്നോളജി ആണോ, സയൻസ് ആണോ, ആസ്ട്രോണോ, എല്ലായിടത്തും നമ്മുടെ സാന്നിധ്യമുണ്ട്. ഈ ബ്രെയിനുകളൊക്കെ ഉയർന്ന് ഉയർന്ന് ചിന്തിക്കാൻ കഴിഞ്ഞാൽ, അത് ഉയർന്ന് ചിന്തിക്കാൻ മുന്നിൽ നടക്കാൻ ഡ്രൈവ് ചെയ്യാൻ നല്ല കഴിവുറ്റൊരു നേതൃത്വം വേണം. അതൊരർത്ഥത്തിൽ നേരത്തെ പറഞ്ഞ പോലെ എട്ടോ പത്തോ വർഷം രാജീവ് ഗാന്ധി കഴിവുറ്റ നേതൃത്വമാണെങ്കിൽ പോലും ആ രാജീവ് ഗാന്ധിയുടെ മകനായിട്ടുള്ള രാഹുൽ ഗാന്ധി ട്വൻറ്റി ഫൈവ് ഇയേഴ്സായിട്ട് പലതിനെയും അതിജയിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ലോക രാജ്യങ്ങൾ, ലോക ചാ വേൾഡ് ചാനലുകളൊക്കെ അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റിയും വ്യക്തിത്വം ജസ്റ്റേഴ്സും സംസാരമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ കഴിവുറ്റ നേതൃത്വത്തിന് ഇന്ത്യ ഏറ്റവും ഉന്നതിയിലേക്ക് എത്തിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ GenZ, ഇന്ത്യയിലെ നാൽപ്പത് ശതമാനത്തോളം വരുന്ന യുവാക്കൾ ഈ GenZ ഒക്കെ ഈ രാഹുൽ ഗാന്ധിയോടൊപ്പം ഒരു ആവേശമായിട്ട് കൂടെ മുന്നോട്ട് കൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു യുവ തരംഗത്തിൻ്റെയായി മാറും. മാറട്ടെ ഇന്ത്യ ഏറ്റവും ഡെവലപ്പിംഗ് എന്നുള്ളത് ഡെവലപ്ഡ് കൺട്രി എന്ന രൂപത്തിലേക്ക് എത്താൻ ഇതൊക്കെ കാരണമാവട്ടെ.